അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇല്ലാ ഹമീമം വഗസ്സാഖ ജസാഅം വിഫാഖ. ചുടുനീരും ചെലവുമല്ലാതെ യോജിച്ച പ്രതിഫലമായി. ഇല്ല അല്ലാതെ, ഹമീമൻ ചുടുനീർ, വഗസ്സാഖ ചലവും, ജസാഅൻ പ്രതിഫലമായി, വിഫാഖ അർഹിക്കുന്ന. അവർക്കവിടെ തണുപ്പ് ലഭിക്കില്ല, പാനീയം ലഭിക്കില്ല എന്നാണ് മുൻ സൂക്തത്തിൽ പരാമർശിച്ചത്. പിന്നെ എന്താണ് ലഭിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇല്ലാ ഹമീമം വ ഗസ്സാഖ, ചുടുവെള്ളമാണ്, ഹമീമാണ്. ഗസ്സാഖ് ദുർനീരാണ്. കുടിക്കാൻ അവർ വെള്ളം ആവശ്യപ്പെടുമ്പോൾ തൊണ്ട ഉരുകിപ്പോകുന്ന വിധത്തിലുള്ള മാരകമായ ചൂടുള്ള വെള്ളമാണ് അവരെ കുടിപ്പിക്കുക. അതവർക്ക് ദോഷമാണ് ഉണ്ടാക്കുക. പിന്നീടോ ഗസ്സാഖാണ്. ഗസ്സാഖ് എന്നാൽ നരകവാസികളുടെ കണ്ണിൽ നിന്നും തൊലിയിൽ നിന്നുമെല്ലാം ഒലിച്ചു വരുന്ന അങ്ങേയറ്റം ദുർഗന്ധം നിറഞ്ഞ അറപ്പുളവാക്കുന്ന ചെലവും ചോരയും വിയർപ്പുമെല്ലാം കൂടിക്കലർന്ന വല്ലാത്തൊരു ദുർനീരാണ്. വേറെയും അഭിപ്രായങ്ങൾ ഖസാക്കിനെ കുറിച്ച് ഉണ്ട്. അസഹ്യമായ തണുപ്പുള്ള ഒന്നാണ് ഖസാക്ക് എന്നതാണ് രണ്ടാമത്തെ അഭിപ്രായം, അഥവാ സംഹരീർ. ഒരു വശത്ത് കൊടിയ ചൂട്, സഹിക്കാനാവാത്ത ചൂട്, മറുവശത്ത് സഹിക്കാനാവാത്ത തണുപ്പ്. ഇതാണ് അവർക്ക് ലഭിക്കുക. ഇത് രണ്ടും ജീവിതത്തിന് ആവശ്യമാണ്. ആവശ്യത്തിന് ചൂട് വേണം, തണുപ്പ് വേണം. പക്ഷേ നരകത്തിലുള്ള ഇത് രണ്ടും അസഹനീയമാണ്, മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറമാണ്. മറ്റൊരഭിപ്രായം, പാർസിയിൽ ഗാസാക്ക് എന്നാൽ ഏറ്റവും വെറുക്കുന്ന സാധനം എന്നാണ്. അതിൽ നിന്നുണ്ടായതാണ് ഖസാക്ക് എന്നാണ്. ഒന്നാമത് പറഞ്ഞ അഭിപ്രായമാണ് ഏറ്റവും കൂടുതൽ യോജ്യം. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഖസാക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു ഹദീസുണ്ട്. അത് ഇങ്ങനെയാണ്: ലൗ അന്ന ദൽവൻ മിൻ ഖസാഖിൻ യുഹ്റാഖു ഫി ദുനിയ ല അൻതന അഹ്ലു ദുനിയ. ഖസാക്കിലെ ഒരു ബക്കറ്റെങ്ങാനും ഭൂമിയിലൊഴിച്ചാൽ ഭൂമിയിലെ ആളുകൾ മുഴുവൻ നാറും, അങ്ങേയറ്റം ദുർഗന്ധമായി മാറും എന്ന പ്രവാചക ഹദീസ്. എന്തുമാത്രം അസ്വസ്ഥപ്പെടുത്തുന്ന നാറ്റമാണ്, സഹിക്കാനാവാത്ത ദുർഗന്ധമാണ്, വെറുപ്പുളവാക്കുന്നതാണ് ഖസാക്ക് എന്നതിനെ അടയാളപ്പെടുത്തുന്നുണ്ട്. നരകത്തിലെ ഹമീമിനെയും ഖസാക്കിനെയും കുറിച്ച് Quran വേറെ ഇടങ്ങളിലും പരാമർശിച്ചിട്ടുണ്ട്. അമ്പത്തിയഞ്ചാം അധ്യായം സൂറത്തു റഹ്മാനിലെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ആയത്തുകൾ.
ഹാദിഹി ജഹന്നമുല്ലത്തി യുക്കദ്ദിബു ബിഹൽ മുജ്രിമൂൻ, കുറ്റവാളികൾ കളവാക്കിക്കൊണ്ടിരിക്കുന്ന നരകമാണ് ഇത്. യതൂഫൂന ബൈനഹ വ ബൈന ഹമീമിൻ ആൻ, ആ നരകത്തിനും തിളച്ച വെള്ളത്തിനും, ഹമീം ഇവിടെ ഉപയോഗിച്ച അതേ വാക്ക്, ഇടയിൽ അവർ കറങ്ങിക്കൊണ്ടിരിക്കും. മുപ്പത്തിയെട്ടാം അധ്യായം സൂറത്ത് സ്വാദിലെ അമ്പത്തി അഞ്ച്, അമ്പത്തിയാറ്, അമ്പത്തിയേഴ് സൂക്തങ്ങൾ. ഹാദാ വ ഇന്നലി ത്വാഗീന ലശർറ മആബ്, ഇതാണ് അവസ്ഥ. അതിനാൽ അക്രമികൾക്ക്, ത്വാഗീങ്ങൾക്ക് വളരെ ചീത്തയായ മആബാണ് ഉണ്ടാവുക, വാസസ്ഥലമാണ് ഉണ്ടാവുക. ജഹന്നം നരകമാണത്. യസ്ലൗനഹ, അവരതിൽ കത്തിയെരിയും. ഫബിസൽ മിഹാദ്, അതെത്ര ചീത്ത സങ്കേതമാണ്. ഹാദാ, ഇതാണ് അവർക്കുള്ളത്. ഫൽയദൂഖുഹു, അതിനാൽ അവർ അത് അനുഭവിച്ചു കൊള്ളട്ടെ. ഹമീമുൻ, ചുട്ടുപൊള്ളുന്ന വെള്ളവും, വ ഗസ്സാഖ്, ചീഞ്ഞളിഞ്ഞ ചെലവും. ഹമീമും ഗസ്സാഖുമൊക്കെ ജസാ അം വിഫാഖ, അവർക്ക് യോജിച്ച പ്രതിഫലമാണ്. ഭൂമിയിൽ അവരെന്താണോ ചെയ്തു കൂട്ടിയത്, എന്താണോ സമ്പാദിച്ചു കൂട്ടിയത്, അതിന് അവർക്ക് അർഹമായ പ്രതിഫലമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
حاء حاء زاي زاي غين غين قاف قاف.
ഹമീമം വ, മീമിന് തൻവീൻ വന്നു, ശേഷം വാവ് വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക. ഇദ്ഗാം ബിഗുന്ന. ജസാഅം വി, അവിടെയും അതേ നിയമമാണ്. ജസാഅൻ, അവിടെ ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും അതേ വാക്കിൽ ശേഷം ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ.
إلا حميما وغساقا.
إلا حميما وغساقا.
جزاء وفاقا.
جزاء وفاقا.
അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൻ്റെ കൊടിയ ശിക്ഷകളിൽ നിന്നും കെടുതികളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.